നമസ്കാരം. കേരളത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഓരോ മുന്നണികളും കാഴ്ചവെക്കുന്നത്. എല്ലാ മത്സരാർത്ഥികളും കളം നിറഞ്ഞ് കളിക്കുകയാണ്. അവിടെ ആരൊക്കെ നേടും, ആരൊക്കെ വീഴും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ സജീവമായി പുരോഗമിക്കുമ്പോൾ നമ്മൾ അവസാന റൗണ്ടിലെ കണക്കുകൾ പ്രകാരം ആരൊക്കെ ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് വിജയിക്കുക, CONGRESSിന് എത്ര സീറ്റ് കിട്ടും, ബി ജെ പിക്ക് സീറ്റ് കിട്ടുമോ, സി പി എമ്മിന് എത്ര സീറ്റ് കിട്ടും, സി പി ഐക്ക് എത്ര സീറ്റ് കിട്ടും, കേരള CONGRESSിലെ ഏത് വിഭാഗത്തിനാണ് സീറ്റ് കിട്ടുക, മുസ്ലിം ലീഗിന് രണ്ട് പഴയതുപോലെ തന്നെ രണ്ട് സീറ്റ് കിട്ടുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനമാണ് നടത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു സൂചക സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു പഠന റിപ്പോർട്ട്, ആരൊക്കെ ജയിക്കും എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു വിവരം കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അതനുസരിച്ച് ഏകദേശം കേരളത്തിൽ CONGRESSിന് പതിമൂന്ന് സീറ്റുകളാണ് ലഭിക്കുക. മുസ്ലിം ലീഗിന് പഴയതുപോലെ തന്നെ രണ്ട് സീറ്റ് നിലനിർത്താൻ കഴിയും. ബി ജെ പി രണ്ട് സീറ്റ് നേടിയെടുക്കും. സി പി എമ്മിന് ഒരേ ഒരു സീറ്റിലാണ് മത്സരി വിജയിക്കാൻ കഴിയുക. സി പി ഐക്കും ഒരു സീറ്റിൽ വിജയിക്കാൻ കഴിയും. കേരള CONGRESSിന് ഒരു സീറ്റ് ലഭിക്കും. കേരള CONGRESSിൻ്റെ പി ജെ ജോസഫ് വിഭാഗത്തിനാണ് ഒരു സീറ്റ് ലഭിക്കുക എന്നുള്ളതാണ് അവസാനമായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതിൻ്റെ സാധ്യതകൾ ഏകദേശം ഇങ്ങനെയാണ്. വടക്കൻ ജില്ലകളിൽ നിന്ന് തന്നെ തുടങ്ങാം. വടക്കൻ ജില്ലയിൽ നിന്ന് കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ, സിറ്റിംഗ് എം പി ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ ഇത്തവണയും വിജയം കൈവരിക്കും. വളരെ നേരിയ ഭൂരിപക്ഷത്തോടു കൂടി മാത്രമായിരിക്കും രാജ്മോഹന് രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിക്കാൻ കഴിയുക. എങ്കിലും രാജ്മോഹൻ ഉണ്ണിത്താൻ CONGRESSിൻ്റെ സീറ്റ് നിലനിർത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പൊന്നാനിയിലും മലപ്പുറത്തും മുസ്ലിം ലീഗ് വിജയക്കൊടി പാറിക്കും. നേരത്തെ തന്നെ കഴിഞ്ഞ തവണയും പൊന്നാനിയിലും അതുപോലെ തന്നെ മലപ്പുറത്തും മുസ്ലിം ലീഗ് വലിയ തോതിലുള്ള വിജയം നേടിയിരുന്നു. ആ വിജയം ഇത്തവണയും ആവർത്തിക്കും എന്ന് തന്നെയാണ് സൂചനകൾ ലഭിക്കുന്നത്. നേരെ മറിച്ച് ഇങ്ങോട്ട് വന്നാൽ തൃശ്ശൂരിലെത്തുമ്പോൾ തൃശ്ശൂരിൽ ഇപ്രാവശ്യം ഒരു വലിയ അട്ടിമറി നടക്കും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായ റിപ്പോർട്ട്. അവിടെ പിന്നെ സുരേഷ് ഗോപി ഒരു നേരിയ ഭൂരിപക്ഷത്തിന് വിജയിക്കും. പതിനായിരത്തിന് മുകളിൽ ലീഡോടുകൂടി സുരേഷ് ഗോപി ഇത്തവണ ബി ജെ പി മണ്ഡലമാക്കി തൃശ്ശൂരിനെ മാറ്റും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പാലക്കാട് എത്തുമ്പോൾ പാലക്കാട് എ വിജയരാഘവൻ അവിടെ വിജയി വിജയിച്ച് കയറും. വിജയരാഘവൻ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണ്. സി പി എമ്മിൻ്റെ മത്സരാർത്ഥി. കഴിഞ്ഞ തവണ CONGRESSിന് CONGRESS നേടിയെടുത്ത മണ്ഡലമായിരുന്നുവെങ്കിൽ ഇത്തവണ അത് സി പി എം തിരിച്ചു പിടിക്കും എന്നാണ് അറിയുന്നത്, മനസ്സിലാക്കാൻ കഴിയുന്നത്. ചാലക്കുടിയിലേക്ക് വരുമ്പോൾ ബെന്നി ബെഹനാൻ വീണ്ടും അവിടെ വിജയിച്ച് കയറും. കഴിഞ്ഞ തവണയും ബെന്നി ബെഹനാൻ്റെ മണ്ഡലമായിരുന്നു. അവിടെ വീണ്ടും CONGRESSിന് വിജയിക്കാൻ കഴിയും. വയനാട് രാഹുൽ ഗാന്ധി ഒരു വലിയ തോതിലുള്ള വിജയം കൈവരിക്കും എന്ന് തന്നെയാണ് ഇത്തവണയും കണക്കുകൂട്ടുന്നത്. എന്നാൽ നാല് ലക്ഷത്തിന് മുകളിലേക്കൊന്നും പോകില്ല എങ്കിലും ഒരു മൂന്ന് ലക്ഷത്തിനടുത്ത വോട്ടുകളിൽ വയനാട് രാഹുൽ ഗാന്ധി വിജയിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭ്യമാകുന്ന കൃത്യ ഒരു വിവരം. ആലത്തൂരിൽ രമ്യ ഹരിദാസ് ആ സീറ്റ് നിലനിർത്തും. അവിടെ സിറ്റിംഗ് സോറി അവിടെ പിന്നെ മന്ത്രിയായ കെ രാധാകൃഷ്ണനാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. രാധാകൃഷ്ണനെ തകർത്തുകൊണ്ട് രമ്യ ഹരിദാസ് ആ സീറ്റ്, ആലത്തൂർ സീറ്റ് നിലനിർത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. എറണാകുളത്ത് യാതൊരു സംശയവുമില്ലാത്ത രീതിയിൽ ഹൈബി ഈഡൻ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് കയറും എന്നും വ്യക്തമാവുന്നുണ്ട്. കോട്ടയത്തേക്ക് വരുമ്പോൾ കോട്ടയത്തും ഒരു ചെറിയ അട്ടിമറി സാധ്യതയാണ് നിലവിലുള്ളത്. കോട്ടയത്ത് കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് അവിടെ നടക്കുന്നത്. തോമസ് ചാഴികാടനും ഫ്രാൻസിസ് ജോർജും, കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായ തോമസ് ചാഴികാടനും കേരള കോൺഗ്രസിൻ്റെ, അതായത് പി ജെ ജോസഫ് വിഭാഗത്തിൻ്റെ ഫ്രാൻസിസ് ജോർജും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. വളരെ നേരിയ ഭൂരിപക്ഷത്തോടുകൂടി ഫ്രാൻസിസ് ജോർജിന് അവിടെ ഒരു അട്ടിമറി വിജയം ലഭ്യമാകും എന്ന് തന്നെയാണ് അവസാന ലാപ്പിൽ കിട്ടുന്ന വിവരം. ഇടുക്കിയിലേക്ക് വരുമ്പോൾ ഇടുക്കിയിൽ യാതൊരു സംശയത്തിനും അവകാശം അർഹതയില്ല. അവിടെ ഡീൻ കുര്യാക്കോസ് തന്നെ വിജയിച്ച് കയറും. വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാവും ഡീൻ അവിടെ വിജയിച്ച് കയറുക. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി വീണ്ടും വിജയം ആവർത്തിക്കും എന്ന് തന്നെയാണ് ലഭിക്കുന്നത്. നേരെ തിരിച്ച് മാവേലിക്കരയിലേക്ക് വരുമ്പോൾ അവിടെ ഒരു വലിയ അട്ടിമറി നടക്കും എന്ന് തന്നെയാണ് പിന്നെ അവസാന നിമിഷം കിട്ടുന്ന റിപ്പോർട്ടുകൾ. അവിടെ സിറ്റിംഗ് വർഷങ്ങളായി അവിടെ എം പി ആയിരുന്ന കൊടിക്കുന്നിൽ സുരേഷിനെ ഒരു പുതുമുഖം, അതായത് സി പി ഐയുടെ പുതുമുഖമായ സി അരുൺകുമാർ തകർത്ത് തരിപ്പണമാക്കും എന്ന് കേൾക്കുന്നു. അവിടെ പിന്നെ സി അരുൺകുമാറിന് കൊടിക്കുന്നിൽ സുരേഷിനേക്കാൾ ഒരു വലിയ തോതിലുള്ള ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിച്ച് കയറാൻ കഴിയുമെന്നാണ് അവസാന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പിന്നീട് ആലപ്പുഴയാണ് മറ്റൊരു മണ്ഡലം. ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ അവിടെ കെ സി വേണുഗോപാൽ വിജയം നേടും. കഴിഞ്ഞ തവണ സി പി എമ്മിന് കിട്ടിയ ഒരേ ഒരു മണ്ഡലമാണ് ആലപ്പുഴയെങ്കിൽ ഇത്തവണ കോൺഗ്രസ് കെ സി വേണുഗോപാലിലൂടെ ആ മണ്ഡലം തിരിച്ചു പിടിക്കും. കണ്ണൂരിൽ കെ വി സുധാകരൻ വിജയം ആവർത്തിക്കും എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. കണ്ണൂരിലെ സിറ്റിംഗ് എം പി എം പിയാണ് കെ സുധാകരൻ. അതുപോലെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നു, Congress K P C C പ്രസിഡന്റായിരുന്നു കെ സുധാകരൻ. സുധാകരൻ കണ്ണൂർ കണ്ണൂരിൽ മത്സരിക്കാൻ വീണ്ടും എത്തിയപ്പോൾ K P C C president സ്ഥാനം മാറി മാറ്റിവെച്ചുകൊണ്ടാണ് അവിടേക്ക് മത്സരത്തിനെത്തിയത്. എന്നാൽ കെ സുധാകരൻ അവിടെ വീണ്ടും എം പി ആയി വിജയിച്ച് കയറും എന്ന് തന്നെയാണ് അവസാന റിപ്പോർട്ടുകൾ. വടകരയിൽ കെ കെ ശൈലജയെ തകർത്ത് ഷാഫി പറമ്പിൽ അവിടെ കോൺഗ്രസിൻ്റെ വിജയം നേടിക്കൊടുക്കും. കഴിഞ്ഞ തവണ കെ മുരളീധരനായിരുന്നു അവിടുത്തെ എം പി എങ്കിൽ അതേപോലെ തന്നെ കോൺഗ്രസിന് ആ മണ്ഡലം നിലനിർത്താൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. കൊല്ലത്തേക്ക് എത്തുമ്പോൾ കൊല്ലത്ത് പ്രേമചന്ദ്രൻ വീണ്ടും വിജയം ആവർത്തിക്കുമെന്ന് തന്നെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് വീണ്ടും വിജയം ആവർത്തിക്കും. കോഴിക്കോടേക്ക് എത്തുമ്പോൾ രാഘവൻ വീണ്ടും വിജയം ആവർത്തിക്കും എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഇനി അവസാനം തിരുവനന്തപുരമാണ് അവസാന മണ്ഡലം. തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ അവിടെ ഒരു വലിയ അട്ടിമറി സാധ്യതകൾക്കാണ് ഇപ്പോൾ വഴിതെളിയുന്നത്. അവിടെ സിറ്റിംഗ് എം പിയായ ശശി തരൂരിനെ അട്ടിമറിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഒരു വലിയ വിജയം നേടും എന്ന് തന്നെ അവസാന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അങ്ങനെ.